പീരുമേട്ടിലെ പൂട്ടിക്കിടക്കുന്ന നാല് തോട്ടം ലയങ്ങൾ നന്നാക്കാൻ നടപടിയായി. പീരുമേട് ടീ കമ്പനിയുടെ ചീന്തലാർ ലോൺട്രി, എംഎംജെ പ്ലാന്റേഷന്റെ കോട്ടമല, ബോണാമി എസ്റ്റേറ്റുകളിലെ തകർച്ചയിലായ ലയങ്ങൾ എന്നിവ നവീകരിക്കാൻ 38,70,000 രൂപയുടെ പദ്ധതിക്കാണ് അംഗീകാരമായത്.
സംസ്ഥാനത്തെ തോട്ടങ്ങളിലെ ലയങ്ങൾ തകർച്ചയിലായിട്ട് വർഷങ്ങളായി. ഇവ നവീകരിക്കാൻ സംസ്ഥാന സർക്കാർ രണ്ടു തവണയായി 20 കോടി രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ല. തുടർന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി സർക്കാർ വകുപ്പുകൾക്കും മനുഷ്യാവകാശ കമ്മീഷനും നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റിക്ക് പരാതി നൽകി. തുടർന്നാണ് 38.7 ലക്ഷം രൂപയ്ക്ക് പൂട്ടിക്കിടക്കുന്ന നാല് തോട്ടങ്ങളിലെ ലയങ്ങൾ നന്നാക്കാൻ ഇപ്പോൾ സർക്കാർ അനുമതി നൽകിയത്. സംസ്ഥാന നിർമ്മിതി കേന്ദ്രത്തിനാണ് നിർമ്മാണ ചുമതല. 2022-23-ൽ സംസ്ഥാന ബഡ്ജറ്റിൽ അനുവദിച്ച 10 കോടിയിൽ നിന്നാണ് തുക നൽകുന്നത്. ബാക്കി 9.3 കോടി രൂപ പൂട്ടാത്ത തോട്ടങ്ങളിലെ ലയങ്ങൾ നവീകരിക്കുന്ന മാനേജ്മെന്റുകൾക്ക് സബ്സിഡി നൽകാനാണ് തീരുമാനം. 2023-24-ൽ അനുവദിച്ച 10 കോടി രൂപ എന്തിനൊക്കെ ഉപയോഗിക്കണമെന്ന റിപ്പോർട്ട് അംഗീകരിക്കാനായി തൊഴിൽ വകുപ്പ് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. 2018-ൽ പെട്ടിമുടി ദുരന്തവും 2021-ൽ കോഴിക്കാനത്ത് ലയം തകർന്ന് തൊഴിലാളി സ്ത്രീ മരിക്കുകയും ചെയ്തതോടെയാണ് തകർച്ചയിലായ ലയങ്ങൾ നവീകരിക്കണമെന്ന ആവശ്യം ശക്തമായത്. തുടർന്ന് ലയങ്ങൾ നവീകരിക്കുന്നതിന് 2022-23-ലും 2023-24-ലും 10 കോടി രൂപ വീതം സംസ്ഥാന സർക്കാർ അനുവദിച്ചിരുന്നു. News bureau, Peermade.